Shri Yuvraj Gokul, ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, എന്താണ് ഇത്ര മൗനം? ഈ മാനവികതയൊക്കെ പറഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മൂലയിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിനൊക്കെ വലിയ സാഹിത്യ വർണ്ണന നൽകിയ ഫേസ്ബുക്ക് പോസ്റ്റുകളോടെയൊക്കെ പ്രതികരിക്കുന്ന ഈ പ്രബുദ്ധ കേരളത്തിൽ ബംഗ്ലാദേശിലെ ഈ കൂട്ടക്കുരുതിയിൽ മാത്രം എന്താണ് ഇങ്ങനൊരു മൗനം?
അല്ല ശ്യാമ് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവർ തെരുവിലിറങ്ങുമെന്നോ ഇവരതിനോട് പ്രതികരിക്കുമെന്നോ ഇവരതിനോട് പ്രതിഷേധിക്കുമെന്നോ? ഇവർ തെരുവിലിറങ്ങണമെന്നോ പ്രതികരിക്കണമെന്നോ പ്രതിഷേധിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സെലക്റ്റീവായിട്ട് ചില ഭാഗങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പ്രതികരിക്കാൻ പോകുന്ന ആൾക്കാർ, ഇപ്പോൾ നമ്മുടെ എ റഹീം കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഭാഷ അറിഞ്ഞുകൂടാത്തതല്ല പ്രശ്നം, ലോകത്തെല്ലാ ഭാഗങ്ങളിലും ദൈന്യത അനുഭവിക്കുന്ന നീതി നിഷേധം നേരിടുന്ന മനുഷ്യരുടെ ഭാഷ ഒന്നാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ ഹൈന്ദവരാണ് ആക്രമിക്കപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ, അല്ല വേട്ടക്കാരൊരു പ്രത്യേക വിഭാഗത്തിൽ പെടുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അവിടുത്തെ നിലവിളികൾക്ക് ഇവർക്ക് മനസ്സിലാകാത്തൊരു ഭാഷയാണ് എന്നുള്ളതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ റഹീമിനെന്നല്ല ആർക്കും തന്നെ, ഇടതുപക്ഷക്കാർക്ക് ആർക്കും തന്നെ ഒരു തരത്തിലുള്ള കാഴ്ചകളോ കരച്ചിലുകളോ ഒന്നും തന്നെ കേൾക്കേണ്ടതില്ല അല്ലെങ്കിൽ മനസ്സിലാകേണ്ടതില്ല എന്ന് പറയുന്നതാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് നോക്കണം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ബംഗ്ലാദേശിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറിനിടയിൽ രണ്ട് ചെറുപ്പക്കാരാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മോണി ചക്രവർത്തി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്നയാളായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിറക്കി, കടയിൽ നിന്ന് വിളിച്ചിറക്കി അതിക്രൂരമായിട്ട് മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് ശരീരത്തിൽ നിറയെ മുറിപ്പാടുകൾ ഉണ്ടാക്കി പീഡിപ്പിച്ച് അദ്ദേഹം സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെയും ഒരു 24 മണിക്കൂർ മുമ്പ് റാണ പ്രതാപ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനാണ്. ആ പത്രപ്രവർത്തകനെയും ഏതാണ്ട് സമാനമായ സാഹചര്യത്തിൽ തന്നെ ഈ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായി. ജന്നൈദ ജില്ലയിൽ ഒരു പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷം അങ്ങനെയേ കൊണ്ടുപോയി ഒരു മരത്തിൽ കെട്ടിയിട്ടിട്ട് തല മുട്ടയടിച്ചു വിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എന്താണ് ഒരു രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരാളെ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ആൾക്കൂട്ടം ചേർന്ന് തല്ലിക്കൊന്നു. ഖോഗൻ ദാസ് എന്ന് പറയുന്ന ആളെ ആൾക്കൂട്ടം ചേർന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ മോണി ചക്രവർത്തിയെ ചെയ്തതുപോലെ തന്നെ അതിക്രൂരമായിട്ട് മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് മരണസമാനമായിട്ട് അല്ലെങ്കിൽ മരണം സംഭവിക്കാവുന്ന തരത്തിലുള്ള മുറിവുകൾ ശരീരത്തിൽ ഏൽപ്പിച്ചതിന് ശേഷം പച്ചയ്ക്ക് തീ കൊളുത്തി. അയാൾ ഓടിപ്പോയി ഒരു കുളത്തിൽ ചാടി. അവിടെ നിന്ന് കുറേ ആൾക്കാർ ആരൊക്കെയോ പിടിച്ചുകൊണ്ട് പോയി ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ വെച്ച ആൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനു മുമ്പ് നമ്മളെല്ലാവരും വളരെ വിറങ്ങലിച്ച് കണ്ടു നിന്നൊരു കാഴ്ചയാണ് ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരാൾ. അയാൾ ചെയ്ത് മതനിന്ദ ചെയ്തു എന്നാണ് പറയുന്നത്. അയാൾ ചെയ്ത മതനിന്ദ എന്താണ്? എല്ലാ ദൈവങ്ങളും ഒന്നാണ്, എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് അയാൾ പറഞ്ഞതിനെയാണ് മതനിന്ദ എന്നുള്ള നിലയിൽ ആവിഷ്കരിച്ചത്. ഇത് മതനിന്ദയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിലത് മതനിന്ദയല്ല, മറ്റ് പലയിടത്തും അത് മതനിന്ദയായിരിക്കും. അത് ഭൂരിപക്ഷ ഈ ഡെമോഗ്രഫി മാറുന്നതിനനുസരിച്ചാണ് ഇതൊക്കെ എന്താണ് എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്ന് പറയുന്നതും എല്ലാ മതങ്ങളും സമാനമാണ് എന്ന് പറയുന്നതും ഡെമോഗ്രഫി മാറുന്നതിനനുസരിച്ചിട്ട് മതനിന്ദയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലയിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദീപു ചന്ദ്രദാസിനെ അവിടുത്തെ പോലീസ്, നമ്മൾ ആ കാഴ്ച കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകുന്നേ. ആ ചെറുപ്പക്കാരൻ അയാളുടെ പോലീസുകാരോട് നിന്ന് അപേക്ഷിക്കുകയാണ്, എന്നെ കൊണ്ട് ആൾക്കൂട്ടത്തിൽ കൊടുക്കരുതേ കൊടുക്കരുതേ എന്ന്. അയാളെ പോലീസ് വേഷത്തിൽ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് വിട്ടുകൊടുക്കുന്നു. അവരയാളെ തല്ലിക്കൊല്ലുന്നു. ശേഷം ഒരു മരത്തിൽ കെട്ടിയിട്ടതിന് ശേഷം പച്ചയ്ക്ക് തീ കൊളുത്തുന്നു. ഇതിനെല്ലാം കൂടി നിന്നിട്ട് ഇവർ അവരുടേതായിട്ടുള്ള കുറേ വിളികളുമുണ്ട്. ആ വിളികളൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ഇനിയിപ്പോൾ അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ മുറിപ്പെടുത്തി എന്നുള്ളത് വേണ്ട. ഒരു വിഭാഗം ബംഗ്ലാദേശിൽ അങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ സഹോദരങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല തൽക്കാലത്തേക്ക്. എന്നിരുന്നാലും ശരി തന്നെയാണ്, ഇത് അവിടെ നടക്കുന്ന സമയത്ത് മൗനം പാലിച്ചുകൊണ്ട് ഒരക്ഷരം മിണ്ടാതെ ഇവർ പലസ്തീനിലെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം വാതുറക്കുന്നു, അല്ല ഇപ്പോൾ വെനസ്വേലയിലെ വിഷയത്തിന് വേണ്ടി മാത്രം വാതുറക്കുന്നു, അങ്ങനെ സെലക്റ്റീവായിട്ട് മാത്രം പ്രതികരിക്കുന്ന തലത്തിലേക്ക് ഒരു വിഭാഗം മാറുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല നിശ്ചയമുണ്ട്.
ചിരിച്ചുകൊണ്ടാണ് KC Venugopal ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കാൻ പോകുമ്പോൾ പാടില്ല പാടില്ല, ഞങ്ങൾ പറയുന്നതിനെ പറ്റി മാത്രം ചോദിച്ചാൽ മതി, ബംഗ്ലാദേശിലെ ഇത്രയും അതിക്രൂരമായിട്ടുള്ള ഈ വംശഹത്യയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പ്രതികരിക്കാനില്ലേ എന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്ന് തിരിഞ്ഞ് നടക്കുമ്പോൾ അയാൾ ചിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവിന് ചിരിക്കാൻ തോന്നുന്നത്?
അതെ, അത് ചോദിച്ച പത്രപ്രവർത്തകൻ്റെ തെറ്റാണ്. ഞാൻ പറയുന്നത് അത് KC വേണുഗോപാലിൻ്റെ തെറ്റല്ല, അത് ചോദിച്ച പത്രപ്രവർത്തകൻ്റെ തെറ്റായിരുന്നു. കാരണം അദ്ദേഹം ചോദിക്കേണ്ടിയിരുന്നത് പലസ്തീനെ കുറിച്ചിട്ടോ ഹമാസിലെ തീവ്രവാദികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചോ ഒക്കെ ചോദിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ KC Venugopal കരഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞായിരുന്നു. നിങ്ങൾ ചോദിച്ചത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നതിനെ കുറിച്ചിട്ടാണ്, ആ ഹിന്ദുക്കൾ ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാർ വട്ടം കൂടി നിന്ന് കൊല ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും KC Venugopal ചിരിച്ചുകൊണ്ട് മാത്രമേ മറുപടി പറയുള്ളൂ. നിങ്ങൾ ചോദിക്കേണ്ടിയിരുന്നത് ഹമാസിലെ തീവ്രവാദികളെ കുറിച്ചിട്ടും ആ തീവ്രവാദികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചിട്ടും ആ തീവ്രവാദികളുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നതിനെ കുറിച്ചിട്ടും ഒക്കെയാണ് നിങ്ങൾ ചോദിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KC വേണുഗോപാലും ജയറാം രമേശും ഒക്കെ കരഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞേനെ. ചോദിച്ച പത്രപ്രവർത്തകൻ്റെ കുറ്റമാണ്. അത് ഇന്ത്യയിലായിപ്പോയി, അല്ല ബംഗ്ലാദേശിൽ വല്ലതും ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെയും തല്ലിക്കൊല്ലാമായിരുന്നു.